Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കാലടി ഫാർമേഴ്സ് ബാങ്കിന്റെ റോബർട്ട് ഓവൻ കോപ്പറേറ്റീവ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സർവ്വമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷവും അറുപത്തെട്ടാം കേരളപ്പിറവി വാർഷികാഘോഷ ദിനാചരണവും സംഘടിപ്പിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്ന ശതാബ്ദി ആഘോഷം ആലുവ അദ്വൈതാശ്രമ മഠാധിപതി സ്വാമി ധർമ്മ ചൈതന്യ ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു നിസ്സാര വിഷയങ്ങളെയും അതിനെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാണുവാനും അതിനെ മതവൽക്കരിക്കുവാനും തെറ്റ് ചെയ്തവർ എല്ലാ മതത്തിലും തെറ്റ് ചെയ്തവരുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ഒരാൾ തെറ്റ് ചെയ്താൽ ആ മതത്തെ ആകെ അടച്ചാക്ഷേപിക്കുകയും ആ മതത്തിനോടുള്ള വിദ്വേഷം അതിൻ്റെ എല്ലാ വിഷലിപ്തതയോടും കൂടി ആവിഷ്കരിക്കുകയും ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അത് കേരളീയ സമൂഹത്തിലും വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് വളരെ ജാഗ്രതയോടെ ഒരു നമ്മൾ നേരിടാൻ പോകുന്ന വലിയൊരു ഭീതിയായി, അപകടമായി നാം കാണേണ്ടത് തന്നെയുണ്ട്. ഇവിടെ ശ്രീനാരായണ ഗുരുദേവൻ ഗുരുവിൻ്റെ കൃതികളിലൂടെയും ഗുരുവിൻ്റെ സംഭാഷണങ്ങളിലൂടെയും ഗാന്ധിജിയുമായിട്ടുള്ള സംഭാഷണത്തിലൊക്കെ ഗുരു അക്കാര്യം പറയുന്നുണ്ട്. ഗാന്ധിജി ഗുരുദേവൻ്റെ അടുക്കൽ ചോദിച്ചു, ഹിന്ദുമതത്തിൽ മോക്ഷത്തിനുള്ള മാർഗമില്ലയോ എന്ന് ചോദിച്ചപ്പോൾ ഗുരുദേവൻ പറഞ്ഞത് മറ്റു മതങ്ങളിലും ഉണ്ടല്ലോ എന്നാണ്. അപ്പോൾ ഗാന്ധിജി വീണ്ടും എടുത്ത് ചോദിച്ചപ്പോൾ ഹിന്ദുമതത്തിൽ മോക്ഷത്തിനുള്ള മാർഗമില്ലേ എന്ന് ചോദിച്ചപ്പോൾ ധാരാളമായി ഉണ്ടല്ലോ എന്നും ഗുരു പറയുന്നുണ്ട്. അപ്പോൾ ഗുരുവിന് ഒരു മതവും എന്താ അന്യമായിരുന്നില്ല.
ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്ന ശതാബ്ദിയാഘോഷം ആലുവ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ധർമ്മചൈതന്യ ഉദ്ഘാടനം ചെയ്തു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനും ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റുമായ കെ എ ചാക്കോച്ചൻ അധ്യക്ഷത വഹിച്ചു.
അന്ന് ശിവരാത്രി നടക്കുന്ന സമയമായിരുന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പെരിയാറിന് അഭിമുഖമായി നിന്നുകൊണ്ട് യോഗം സംഘടിപ്പിക്കുകയും ആ യോഗത്തിന്റെ ക്യാപ്ഷൻ, പ്രധാനമായ തലവാചകം തന്നെ ശ്രദ്ധേയമാണ്. ഇവിടെ നേരത്തെ പറഞ്ഞു, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണ് ഈ സമ്മേളനം. ഓരോ മതവും തങ്ങളുടെ മതം ശ്രേഷ്ഠമെന്ന് സ്ഥാപിക്കാനോ മറ്റു മതങ്ങൾ മോശമെന്ന് സ്ഥാപിക്കാനോ വേണ്ടിയിട്ടുള്ളതല്ല, അറിയാനും അറിയിക്കാനും വേണ്ടിയിട്ടുള്ളതാണ്, അല്ല വാദിച്ച് ജയിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. ആ അർത്ഥത്തിലാണ് ഈ സർവമത സമ്മേളനം നടന്നത്. ഈ സർവമത സമ്മേളനം നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ അവിസ്മരണീയമായ ഒന്നായി മാറിയെന്ന് ഇത് ചരിത്ര രേഖകളിൽ നമുക്ക് കാണാൻ സാധിക്കും.
അതിൻ്റെ ശതാബ്ദി ആഘോഷം, നൂറ് വർഷം തികഞ്ഞതിൻ്റെ ശതാബ്ദി ആഘോഷം.
ഡോക്ടർ സുനിൽ പി ഇളയിടം മുഖ്യപ്രഭാഷണം നടത്തി.
ജാതിക്ക് മറികട ജാതിയെ മറികടന്നു പോകുന്ന ഒരു അന്തരീക്ഷം രൂപപ്പെടുത്താൻ കേരളം പല വഴികളിൽ ശ്രമിച്ചിട്ടുണ്ട്. ആ പ്രക്രിയയിലെ ഏറ്റവും നിർണായകമായ ഒരു സ്ഥാനമായിരുന്നു നാരായണ ഗുരു നടത്തിയ ഇടപെടലുകളും അദ്ദേഹത്തിൻ്റെ അരുവിപ്പുറം പ്രതിഷ്ഠയും ജാതിവിരുദ്ധമായ സമൂഹ രൂപീകരണത്തിന് ഉതകുന്ന മട്ടിൽ വിദ്യാഭ്യാസവും തൊഴിലും വ്യവസായവും ഒക്കെ വളർത്തിയെടുക്കുന്നതിനായുള്ള ശ്രമങ്ങളും. ഇതിനെ ആകെ സംഗ്രഹിക്കുന്ന ഒരു പ്രവർത്തനം എന്ന നിലയിലാണ് അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠയെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നത്. രണ്ടാമതൊരു കാര്യമാണ് തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ സർവമത സമ്മേളനം. സർവമത സമ്മേളനം എന്നത് കേരളത്തിൻ്റെ ചരിത്രത്തോട് കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത് ഒരുപക്ഷെ കേരളത്തിൻ്റെ ഭൂതകാല പാരമ്പര്യത്തിൽ സവിശേഷതയുള്ള ഒരു ഘടകം, ഇന്ത്യയിലെ മറ്റേതെങ്കിലും പ്രദേശത്ത് ഇതേ അളവിൽ കാണാൻ പറ്റാത്ത ഒരു ഘടകം വ്യത്യസ്ത മതസമുദായങ്ങളുടെ ജനസംഖ്യാപരമായ വിതരണത്തിൻ്റെ പ്രത്യേകതയാണ്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് ഒരു വലിയ മേൽക്കോയ്മയൊന്നും അവകാശപ്പെടാൻ കഴിയാത്ത മട്ടിൽ ജനസംഖ്യാ വിതരണത്തിൽ വലിയ സമതുലിതത്വമുള്ളൊരു സമൂഹമാണ് കേരളം.
Bank vice president advocate M V Pradeep, bank ഭരണസമിതി അംഗങ്ങളായ Baby Kakkassery, M K Anoop, Prakash Pendinappally, bank managing director Saneesh Sasi തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും കാലിക പ്രസക്തമായിട്ടുള്ള ആശയം മുൻനിർത്തിക്കൊണ്ട് ഏകദേശം നൂറ് വർഷം മുമ്പ് നടത്തിയിട്ടുള്ള ആ നേരത്തെ ഞാൻ പറഞ്ഞ വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കുവാനുമുള്ള എന്നുള്ളൊരാശയം ഇന്ന് ഏറ്റവും അധികം പ്രസക്തിയുള്ളൊരു ആശയമായിട്ട് സമൂഹത്തിൽ ജ്വലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള സമ്മേ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ നടത്തപ്പെടുമ്പോൾ നമുക്കറിയാം നമ്മുടെ നാടിന് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, ഭയാനകമായിട്ടുള്ള എന്തോ നമ്മുടെ സമൂഹത്തിലുള്ള മതേതരത്വത്തിനും ജനാധിപത്യത്തിനും അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തിനുമെല്ലാം എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളത് നമ്മൾക്ക് അറിയാതെയാണെങ്കിലും നമ്മൾ തിരിച്ചറിയാൻ കഴിയും.